എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഞാനിന്ന് ഒരു അവിയൽ വയ്ക്കാൻ പോവാം. അപ്പം ഞാൻ അവിയൽ വെക്കണത് കാണിച്ചിട്ടുണ്ടല്ലോ, വെള്ളത്തോടു കൂടിയാണ് ഞാൻ വയ്ക്കാറ്. ഇന്ന് ഞാൻ സദ്യ ഉണ്ടല്ലോ, നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോയി കിട്ടുന്ന രീതിയിലുള്ളൊരു പറക്കി പറക്കി കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു അവിയലാണ് വയ്ക്കാൻ പോകുന്നത്. അതിന് നമ്മൾ അതിനാവശ്യമുള്ള കഷ്ണങ്ങൾ തയ്യാറാക്കി നീളനെ മുറിച്ച് തയ്യാറാക്കിയിട്ട് അല്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടി തിരുമ്പി വയ്ക്കണം. കറിവേപ്പിലും കൂടി തിരുമ്പി വയ്ക്കുക. ചിലവരെന്ത് ചെയ്യും, മുളക് പൊടി ഇടും. അന്ന് ഞാൻ ഇടാറില്ല. പിന്നെ അതിലേക്ക് വേണ്ട അരിപ്പ്, നാളികേരം, ചെറുജീരകം, ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കെടുക്കാവുന്നതാണ്. പിന്നെ ചിലവരിതിൽ വെളുത്തുള്ളി ചേർക്കും, ഞാൻ ചേർക്കാറില്ല. അപ്പം നമ്മുടെ ഇതാ ചീഞ്ചച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അവിയലിന് എപ്പോഴും വെളിച്ചെണ്ണ തന്നെ വേണം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നുറുക്കി ഈ റെഡിയാക്കി വെച്ച ഈ കഷ്ണം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ ആവിയിൽ വേവണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്ത് ഇത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വേണം നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് വേവിക്കാം. വെന്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് നിങ്ങൾ കണ്ടില്ലേ, നമ്മളെടുത്ത് വെച്ച അരപ്പ് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും തൈരും കൂട്ടി ഞാൻ അരച്ചെടുത്തു. ഇതിപ്പോൾ തൈര് കൂട്ടിയ കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചതച്ചെടുത്ത പോലെ ഇരിക്കും. അങ്ങനെ വേണമെന്നുള്ളവർ ആദ്യം അരപ്പ് റെഡിയാക്കിയിട്ട് ചതച്ച് വെച്ചിട്ട് കുറച്ച് തൈര് മിക്സിയിലിട്ടിട്ട് നമ്മൾ എടുത്താൽ മതി. ഇതിപ്പോൾ തൈരില്ലാത്തവർ ചിലവർ പുളിമാങ്ങ ചേർക്കും, പിന്നെ ചിലവർ പുളിച്ചാറ് ചേർക്കും, വിനാഗിരി ചേർക്കും. പക്ഷെ അതിൻ്റെയൊക്കെ രുചി പല വിധമായിരിക്കും. നമുക്ക് സദ്യയിലത്തെ കിട്ടണമെങ്കിൽ ഇതുപോലെ തൈര്, സദ്യയിലത്തെ അവിയൽ കഴിക്കണമെങ്കിൽ ഇതുപോലെ തൈര് തന്നെ ചേർക്കണം. അപ്പം നമ്മുടെ ഇതേ കഷ്ണം നോക്കൂ, ഒക്കെ ഇതാ വെന്തു. പിന്നെ അവിയലിൻ്റെ കഷ്ണം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അരപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, ഇതുകൊണ്ടാണ് എനിക്ക് ഇത്ര ബുദ്ധിമുട്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ചേർത്തി കൊടുത്തോളൂ. നന്നായി ഇളക്കി കഷ്ണമൊന്നും ഉടയാതെ. അവിയലിൻ്റെ കഷ്ണം ഒരിക്കലും നമ്മൾ നന്നായി വേവിക്കരുത്. ഒരു പകുതി മുക്കാൽ വേവ് പാടുള്ളൂ, പിന്നൊക്കെ അങ്ങോട്ട് വെന്തോളും. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അവിയൽ ഉഴഞ്ഞു പോകും. എന്താവും, ഉഴഞ്ഞു പോകും.
അപ്പം ഇതുപോലെ പോത്തി അങ്ങോട്ട് വെച്ചൊന്ന് അടച്ച് വെക്കൂ. നമുക്ക് എന്താണെന്നറിയോ, ആ അരപ്പിൻ്റെ പച്ചച്ചൊയ ഒന്ന് പോകണം. നോക്ക് മക്കളെ നോക്ക്, നമ്മുടെ അവിയൽ, കല്യാണ സദ്യക്ക് കിട്ടുന്ന അവിയൽ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് എന്ത് വേണം? കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കുറേ കറിവേപ്പില ഇടുന്ന ആളാണ്, പക്ഷേ എൻ്റെ കറിവേപ്പില തീർന്നു പോയി. പിന്നെ എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ മഴ പെയ്തിട്ടാകെ വഴുക്കി കിടക്കുന്നത് കൊണ്ട് അങ്ങോട്ട് കയറാൻ ഭയമാണ്. അപ്പോൾ ഉള്ളത് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ അവിയൽ അടച്ച് ഇറക്കി വയ്ക്കാം. നമ്മൾക്ക് വിളമ്പുന്ന സമയത്ത് മാത്രം അതൊന്ന് തുറന്നാൽ മതി. അവിയൽ സ്വാദിഷ്ടമായ അവിയൽ തയ്യാർ. മാർക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് പുളിശ്ശേരിയാണ് കേട്ടോ. പുളിശ്ശേരി ചാറ് കറി. എന്നെപ്പോലെ ഉപ്പേരി കൂട്ടിയിട്ടും ഇതുപോലെ അവിയൽ കൂട്ടിയിട്ടൊന്നും എൻ്റെ അമ്മ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. ഇനി നമ്മുടെ അവിയൽ കണ്ടോ മക്കളെ, നമ്മുടെ അവിയൽ കണ്ടോ മക്കളെ, നിങ്ങൾ കണ്ടോ? സ്വാദിഷ്ടമായ അവിയൽ കൂട്ടി നമുക്ക് ഉണ്ടാ എന്താ കുഴപ്പം? ഓ, ചോറ് കൊണ്ടുവരണ കണ്ടില്ലേ അമ്മേ? അതവിടെ ഇടുവോ ചോറ് ഉണ്ണേ? ആ തുണിയും പിടിച്ച് നിൽക്കേണ്ട ആവശ്യം എന്താ? നിങ്ങളതവിടെ ഇട്ടമ്മേ, നിങ്ങളത് അവിടെ ഇട്ടേ. നിങ്ങളെന്തിനാ അത് കൊണ്ട് നടക്കണേ? നിങ്ങൾക്ക് ചോറ വെച്ചേക്കണേ, നിങ്ങൾ എടുത്ത് കഴിക്കും മര്യാദക്ക്. പറയണത് കേട്ട് പഠിക്കുക ആദ്യം. വയസ്സായാലും ആരായാലും അനുസരണ എന്ന് പറയണത് ഇല്ലാണ്ടേ എൻ്റെ അമ്മയ്ക്ക്. ഇനി ഞാൻ ചീത്ത പറയാന്നൊന്നും പറയരുത് കേട്ടോ. എങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ നിലയ്ക്ക് നിൽക്കുള്ളൂ ഇവിടെ. നിങ്ങൾക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണുന്നുള്ളൂ. ഞാൻ ഇവിടെ ജന്മങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴേ എനിക്കറിയുള്ളൂ എൻ്റെ ബുദ്ധിമുട്ട്. അതാണ് ചീത്തയൊന്നല്ല. കഴിച്ചോളാ. അപ്പോൾ ഇവിടെ പൊരിഞ്ഞ മഴയാണ് മക്കളെ, പൊരിഞ്ഞ മഴ. അപ്പോൾ നമുക്ക് രണ്ടേ രണ്ട് പറ്റൊന്ന് വാരി കഴിക്കാം. കണ്ടോ, അവിയലും ചോറ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ പുളിശ്ശേരി ഉണ്ട് ഞാൻ എടുത്തിട്ടില്ല.
അവിയലിൽ എനിക്ക് ഇഷ്ടമുള്ളത് മുരിങ്ങക്കായും ക്യാരറ്റുമാണ്. എന്തിനാ കുറേ കറികൾ അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കറി മതി ചോറിന്. ചിലവർ പവറുണ്ടാവാൻ വേണ്ടി കുറേ കറികൾ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് ആര് കഴിക്കണു? ചിലർ വീട്ടു ജോലിക്കാർക്ക് പോലും കൊടുക്കില്ല, എന്നിട്ട് കൊണ്ട് കൊട്ടി കളയും. നമുക്കിഷ്ടമുള്ള ഏത് കറിയോ അത് വെക്കുക, ചോറുണ്ണും. എനിക്ക് എന്ത് രുചിയാണ് ഈ ചോറ്. നിങ്ങൾക്ക് രുചിയുണ്ടാവുമോ അങ്ങനെ? എനിക്കറിയില്ല. ഇപ്പോൾ ഗുരുക്കന്മാരുടെ പാദം കഴുകി പൂവിട്ടു എന്നുള്ളതിൻ്റെ വിഷയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗുരുക്കന്മാരുടെ പാദം നമ്മൾ നമസ്കരിക്കണോണ്ട് എന്ത് ദോഷമാണ് നമുക്ക് വരിക? ഒന്ന് ആലോചിച്ച് നോക്കൂ.
രാഷ്ട്രീയം കളിച്ചിട്ട് മനുഷ്യരെ വിഡ്ഢികളാക്കണം ഓരോരുത്തർ. ചില സ്കൂളുകൾ തെരഞ്ഞെടുത്തിട്ടാണ് ഇവർ പ്രചരണം നടത്തുന്നത്. ഞാൻ ശബരിമല പോവുകയാണ്. ഞാൻ കെട്ടുന്ന ഏറ്റ് പോകുമ്പോൾ എൻ്റെ അമ്മയുടെ പാദം, എൻ്റെ ഗുരുവിൻ്റെ പാദം, ആരൊക്കെ ഉണ്ടോ എൻ്റെ മുതിർന്നവർ, അവരുടെ പാദമൊക്കെ ഞാൻ നമസ്കരിക്കും. ഇനിയിപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ആത്മീയ ഗുരു, ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ആത്മീയ ഗുരു വന്നാൽ അദ്ദേഹത്തിൻ്റെ പാദം നമസ്കരിക്കും. നമ്മുടെ അച്ഛൻ, അമ്മ, മാമ ഇവരൊക്കെ നമ്മൾ വിവാഹത്തിന് നമസ്കരിക്കും. പിന്നെ ഗുരുവിൻ്റെ പാദം നമസ്കരിക്കണോണ്ട് ഇപ്പം എന്ത്, ആരും ചാട്ടവാറെടുത്തിട്ട് അടിച്ചിട്ട് ഇതൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ഒരു സ്കൂള്, ഒരു സരസ്വതി വിദ്യാലയം, അവിടെ അവരെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരുടെ പാദം കഴുകി ഒരു പൂവിടണോണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ നിങ്ങൾക്കെന്താ, എന്താണ് ഇതിൻ്റെ വിഷയം? അതാണ് എനിക്കറിയാത്തത്. നിങ്ങൾ രാഷ്ട്രീയം കളിച്ചിട്ട് ഇന്നത്തെ തലമുറകളെ വഴിതെറ്റിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഒരു പാർട്ടിയും അല്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയും ഇല്ല. എനിക്കും എൻ്റെ രാജ്യത്തിന് നന്മ ചെയ്യുന്നവരൊപ്പം ഞാൻ നിൽക്കും. അത് ഏത് പാർട്ടിയെന്നൊന്നുമില്ല. മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കും, ഇവർക്ക് വേണ്ടി സംസാരിക്കും എന്നൊക്കെ നിങ്ങളുടെ തോന്നലാണ്. ആർക്ക് വേണ്ടി ഏത് സമയത്ത് ഞാൻ സംസാരിക്കും. മനസ്സിലാവണ്ട? ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഗുരു ആണ്. മനസ്സിലാണ്ട? മാതാപിതാ ഗുരു ദൈവം. മാതാവും പിതാവും കഴിഞ്ഞ പിന്നെ നമുക്കിടെ ദൈവം ഗുരുവാണ്. അതിന് ശേഷമാണ് ദൈവം. നാലാം സ്ഥാനം ദൈവത്തിനുള്ളൂ. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് നമസ്കരിച്ച കുട്ടികൾക്ക് പ്രശ്നമില്ല, ചില പാർട്ടിക്കാർക്കാണ് പ്രശ്നം. എന്ത് ലോകാടാപ്പനെ! ഏത് രാഷ്ട്രീയമായാലും ഈ തരികിട രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് ഇന്നത്തെ തലമുറയ്ക്ക് ബോധം വിവരമുള്ളത് കൊണ്ട് അവരത് അന്വേഷിക്കും. നടക്കില്ല കേട്ടോ. ഇനി തരികിട രാഷ്ട്രീയ അഭിനയം ഇതൊന്നും കേരളത്തിൽ നടക്കില്ല. അതാരും ചിന്തിക്കണ്ട.
ഞാനിപ്പോൾ അനുഗ്രഹാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ വരെ എൻ്റെ പാദം നമസ്കരിക്കുന്നുണ്ട്. അവരെ മനസ്സിൽ സങ്കല്പം ഞാൻ ദേവിയാണ്. ആ തടയാൻ അധികാരം എനിക്കില്ല. എന്നേക്കാൾ മുതിർന്നവരെൻ്റെ പാദം നമസ്കരിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ താല്പര്യം ഇഷ്ടമാണ്. ഗുരു പൗർണമി എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പാദം പൂജിക്കുന്നതാണ് ഗുരു പൗർണമി. നിങ്ങൾക്ക് അന്വേഷിക്കാൻ കേരളത്തിൽ എത്രയോ കാര്യങ്ങളുണ്ട്, അല്ല? എത്ര കൊലപാതകങ്ങൾ, എത്ര കേസുകൾ, എത്ര നിരപരാധികൾ ജയിലിൽ കിടക്കുന്നു, എത്ര പേർക്ക് കിടന്നുറങ്ങാൻ ഒരു വീടില്ല. ഇതൊക്കെ അന്വേഷിക്കും. ഇതാണ് രാഷ്ട്രീയം. മക്കളെ, എല്ലാവരും അമ്മയ്ക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ സുഖമായി എല്ലാവരും ഇരിക്കും. പിന്നെ ഇവനാണോ അമ്മ എന്ന് വിളിക്കുന്ന ചോദിച്ചവനുള്ള മറുപടിയുമായി ഞാൻ ഇനി വരുന്നുണ്ട്. കാത്തിരുന്നോളൂ.